കണ്ട സ്വപ്നം അതറിയില്ല പക്ഷെ സ്വപ്നത്തിൽ ഉണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ ഓസ്മിയ ഗോൾഡൻ റോഡ് മഞ്ചേരി േഡന്റെ അറസ്റ്റ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ വിമർശനവുമായി എ പി അനിൽകുമാർ എം എൽ എ നിലമ്പൂരിൽ നടന്ന കേരള ഫോറസ്റ്റ് പ്രൊട്ടക്ടീവ് സ്റ്റാഫ് അസോസിയേഷൻ ജില്ലാ സമ്മേളന വേദിയിൽ വെച്ചാണ് അദ്ദേഹം ഉദ്യോഗസ്ഥരെ വിമർശിച്ചത് ചാൾസ് ശോഭാരാജിനെ കൊണ്ടുപോകുന്നത് ഒരു കലാകാരനെ കൊണ്ടുപോയതെന്നും അദ്ദേഹം വിമർശിച്ചു നിങ്ങൾ വനങ്ങളിൽ വേട്ടയാടുന്നവരെ തടയുന്നതിന് നിയമമുണ്ട് ഫോറസ്റ്റ് ആക്ട് ഉണ്ട് അതനുസരിച്ച് എന്ത് ചെയ്താലും കുഴപ്പമില്ല പക്ഷെ അതിൻ്റെ പേരിൽ നിങ്ങളുടെ നിലപാട് സാധാരണ മനുഷ്യരെ വേട്ടയാടുന്ന പോലെയായിരുന്നു അപ്പോൾ അതെല്ലാം ഒരുപോലെ ആ രീതിയിൽ ചെയ്യേണ്ട നിയമം നിയമത്തിൻ്റെ തലത്തിലേക്കുണ്ട് പക്ഷേ പലപ്പോഴും വനപാലകരുടെ ഭാഗത്തുണ്ടാകും ഞാൻ നിങ്ങളെ വന്ന് നിങ്ങളോട് വന്നിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോകുന്നുണ്ട് കാര്യമില്ല അപ്പോൾ എൻ്റെ എനിക്ക് ഞാൻ പുറത്തുള്ള പലതും ഇത് പറയാറുണ്ട് അവർ ചെയ്ത തെറ്റുകളായിരിക്കും ഒരു നിലയിൽ നിന്ന് അംഗീകരിക്കുന്നതും ആ തെറ്റുകളെ ഈ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട് പക്ഷേ അവിടെ നമ്മൾ കാണിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് നിയമം നമുക്കുള്ളത് കൊണ്ട് ഏത് രീതിയിൽ എന്ന് ചെയ്യുന്ന രീതിയാകും വേട്ടയാടുന്നതിന് നിയമം കയ്യിലെടുക്കുമ്പോൾ അവരെ നേട്ടയാടുകയും മറ്റു കലാടുകളിലേക്ക് അതിക്രമിച്ച് കയറുന്നവരൊക്കെ നിങ്ങൾ നിയമം വെച്ച് നിങ്ങൾ എന്ത് ചെയ്തു നിങ്ങൾ നിയമമുണ്ട് നിയമത്തിനകത്ത് ചെയ്യണം പക്ഷേ മനുഷ്യർ വീടുകളിൽ പോയി വേട്ടയാടുന്ന സാഹചര്യം ഉണ്ടാകുന്നത് അത് നിങ്ങൾ ശ്രദ്ധിക്കണം അപ്പോഴാണ് നിങ്ങൾക്ക് സപ്പോർട്ട് ലഭിക്കുക പഴയ കാലത്തെ പോലെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ജനങ്ങൾ നോക്കിക്കാണെന്നാണ് അപ്പം നിങ്ങൾ വനപാലക വനപാലകർ എന്ന് പറയുന്നതിലേക്ക് അല്ലെങ്കിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയെക്കുറിച്ചും ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട് അപ്പോൾ നിങ്ങളുടെ സംഘടന ആ ഒരു കാലത്തെക്കുറിച്ച് ശ്രദ്ധിക്കണം പഴയ കാലഘട്ടമല്ല ചെറിയ കാര്യങ്ങൾ പോലും ഇന്ന് ഹൈലൈറ്റ് ചെയ്തു വരും വരെയുള്ള ഏറ്റവും കൂടുതലായിട്ട് റാപ്പർ പേടനവുമായി ബന്ധപ്പെട്ട കാര്യമൊക്കെ നമ്മുടെ സമൂഹത്തിന് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമാണ് അതൊക്കെ അങ്ങനെയാണോ ചെയ്യേണ്ടത് ചാൾസ് ലോക്രാജിനെ കൊണ്ടുപോകുന്ന പോലെ ഒരു കലാകാരനെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ കൊണ്ടുപോവുക രണ്ട് ദിവസം ഫോറസ്റ്റിന്റെ ഉദ്യോഗസ്ഥന്മാർ മാധ്യമങ്ങളിൽ നിന്ന് നിന്ന് ഇതൊക്കെ ആഘോഷമാക്കി മാറ്റുക അതൊരു കലാകാരനല്ല ആ കാണിക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്ക് അപ്പൊ ഏത് ഉദ്യോഗസ്ഥരുടെ മനസ്സിലും നമ്മൾ സമൂഹത്തിന്റെ ഭാഗമാണ് അദ്ദേഹം കഞ്ചാബ് വലിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം മറ്റു പറഞ്ഞ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിർബന്ധമാണ് കേസെടുക്കണം പക്ഷെ ആ കേസെടുക്കുന്ന വരുന്നത് ഇത് കടുത്തു തുമ്പിടക്കുന്ന പുലിപ്പല്ല് എന്നാണോ എന്നറിയുന്നതിന് മുമ്പ് പോലും അദ്ദേഹത്തിന് എതിരെ കേസെടുത്ത് രണ്ട് ദിവസം ഫോറസ്റ്റിന്റെ കസ്റ്റഡിയിൽ വാങ്ങി ആഘോഷമാക്കി വാങ്ങി കൊണ്ടുനടക്കുന്ന ഇങ്ങനെ മറ്റ് തലങ്ങളിലേക്ക് പോകുന്നത് നിങ്ങളുടെ അവകാശങ്ങൾ നിങ്ങളുടെ ആനുകൂല്യങ്ങളൊക്കെ നൂറ് ശതമാനം നിങ്ങൾ കഴിപ്പിക്കണം അതോടൊപ്പം തന്നെ മനുഷ്യരുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യത്തിൽ ശത്രുക്കളായി നിങ്ങൾ ഒരിക്കലും അവരെ കാണരുത് നിങ്ങളിൽ നിന്നാണ് അവർ സഹായം ഉണ്ടാകുന്നത് ഞാൻ എന്നെ കേൾക്കുന്നത് രണ്ട് മൂന്ന് സ്ഥലങ്ങൾ പുലിയിറങ്ങിയതും ആനറങ്ങിയുമായിട്ട് സ്ഥലങ്ങളിൽ ചെന്നപ്പോൾ അവിടുത്തെ ആളുകൾ എന്നോട് എന്ത് വളരെ നല്ല രീതിയിലാണ് പറഞ്ഞത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ വന്നു അവരെല്ലാം സഹായവും ഉണ്ടായി അവരെ അകത്തോട്ട് പോയി നിങ്ങളെക്കുറിച്ച് വളരെ നല്ല അപ്പം ആ രീതിയിൽ ജനങ്ങൾക്കിടയിൽ അഭിപ്രായങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് പൊതുപ്രവർത്തകരുടെ മാത്രം ഉത്തരവാദിത്വമല്ല ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്വം കൂടിയാണ് അപ്പം ആ നല്ല അഭിപ്രായങ്ങൾ രൂപീകരിക്കാനും നമുക്ക് കഴിയണം അതോടൊപ്പം തന്നെ അവകാശങ്ങൾ നേടിയെടുക്കാനും കഴിയണം ഈ സംഘടന നടത്തുന്ന അത്തരം പ്രവർത്തനങ്ങൾക്ക് എല്ലാ പിന്തുണ നൽകുന്നു